പണ്ടത്തെ വിഴിഞ്ഞവും ഇന്നത്തെ വിഴിഞ്ഞവും കുത്തിവരച്ച ഒരു ചെറിയ കവിതയാണ്. ശ്രദ്ധിച്ചു കേട്ടോ, ഇതിനകത്തെല്ലാം ഉണ്ട്. പണ്ടിവിടൊരു നാടുണ്ടാർന്നേ, വിഴിഞ്ഞമെന്നൊരു സുന്ദര ഗ്രാമം. കടൽ നിറയെ മീനുണ്ടാർന്നേ, മുക്കുവനും ഓണമുണ്ടാർന്ന്. ഇല്ലേ? പണ്ടിവിടെ നാടുണ്ടാർന്നേ, വിഴിഞ്ഞമെന്നൊരു സുന്ദര ഗ്രാമം. കടൽ നിറയെ മീനുണ്ടാർന്നേ, മുക്കുവനും ഓണമുണ്ടാർന്നേ. ഈ നാട്ടിൽ സ്നേഹമുണ്ടാർന്നേ, അത്താഴത്തിന് വകയുണ്ടാർന്ന്. ക്രിസ്ത്യാനി ഹിന്ദുവെന്നോ മുസൽമാനെന്നോ തിരിവില്ലാർന്നേ. ഈ നാട്ടിൽ സ്നേഹമുണ്ടാർന്നേ, അത്താഴത്തിന് വകയുണ്ടാർന്നേ. ക്രിസ്ത്യാനി ഹിന്ദുവെന്നോ മുസൽമാനെന്നോ തിരിവില്ലാർന്നേ. അന്നിവിടെ തീരമുണ്ടാർന്നേ, വല നെയ്യണ കാഴ്ചയുണ്ടാർന്നേ. ഞങ്ങളുടെ മക്കൾ ഓടിക്കളിക്കണ വിശാല തീരമുണ്ടാർന്നേ. അന്നിവിടെ തീരമുണ്ടാർന്നേ, വല നെയ്യണ കാഴ്ചയുണ്ടാർന്നേ. ഞങ്ങളുടെ മക്കൾ ഓടിക്കളിക്കണ വിശാല തീരമുണ്ടാർന്നേ. പണ്ടിവിടെ നാടുണ്ടാർന്നേ, വിഴിഞ്ഞമെന്നൊരു സുന്ദര ഗ്രാമം. കടൽ നിറയെ മീനുണ്ടാർന്നേ, മുക്കുവനും ഓണമുണ്ടാർന്നേ. വികസനത്തിൻ പേരു പറഞ്ഞു ഒരു നാളദാനി വന്നേ, ചാക്ക് നിറയെ നോട്ടുണ്ടാർന്നേ, സിംഗപ്പൂർ സ്വപ്നവും തന്നേ. വികസനത്തിൻ പേരു പറഞ്ഞ് ഒരു നാളൊരദാനി വന്നേ, ചാക്ക് നിറയെ നോട്ടുണ്ടാർന്നേ, സിംഗപ്പൂർ സ്വപ്നവും തന്നേ. പല നിറചറ വർണ്ണക്കൊടികൾ അതിനു കീഴെ അണിനിരന്നേ. അയ്യോ പാവം മുക്കുവരപ്പോൾ അയ്യാ എന്നേറ്റു വിളിച്ചേ. പല നിറചറ പറ വർണ്ണക്കൊടികൾ അതിനു കീഴെ അണിനിരന്നേ. അയ്യോ പാവം മുക്കുവരപ്പോൾ അയ്യാ എന്നേറ്റു വിളിച്ചേ. പണ്ടിവിടെ നാടുണ്ടാർന്നേ, വിഴിഞ്ഞമെന്നൊരു സുന്ദര ഗ്രാമം. കടൽ നിറയെ മീനുണ്ടാർന്നേ, മുക്കുവനും ഓണമുണ്ടാർന്നേ. കാലം മാറിക്കോളും മാറി, തീരം പോയി വീടും പോയി, മീനും പോയി തൊഴിലും പോയി, സിമന്റ് ഗോഡൗൺ ആശ്രയമായി. കാലം മാറി കോളും മാറി, തീരം പോയി വീടും പോയി, മീനും പോയി തൊഴിലും പോയി, സിമന്റ് ഗോഡൗൺ ആശ്രയമായി.
പണ്ടിവിടെ നാടുണ്ടാർന്നേ വിഴിഞ്ഞമെന്നൊരു സുന്ദര ഗ്രാമം, കടൽ നിറയെ മീനുണ്ടാർന്നേ, മുക്കുവനും ഓണമുണ്ടാർന്നേ. ഒരു നാളിൽ വേണ്ടെന്ന് പറഞ്ഞവർ മറുനാളിൽ വേണമെന്നായി. അയ്യയ്യോ എന്തു മറിമായം, ദൈവമേ നീ തുണയാകണമേ. ഒരു നാളിൽ വേണ്ടെന്ന് പറഞ്ഞവർ മറുനാളിൽ വേണമെന്നായി. അയ്യയ്യോ ഇതെന്തു മറിമായം, ദൈവമേ തുണയാകണമേ. പണ്ടിവിടെ നാടുണ്ടാർന്നേ വിഴിഞ്ഞമെന്നൊരു സുന്ദര ഗ്രാമം, കടൽ നിറയെ മീനുണ്ടാർന്നേ, മുക്കുവനും ഓണമുണ്ടാർന്നേ, മുക്കുവനും ഓണമുണ്ടാർന്നേ, മുക്കുവനും ഓണമുണ്ടാർന്നേ.